ജോഷ് ഇംഗ്ലീസിന്റെ തകർപ്പൻ സെഞ്ചുറിയുടെ പിൻബലത്തിൽ ഓസ്ട്രേലിയയ്ക്ക് സ്കോട്ട്ലൻഡിനെതിരെ എഴുപത് റൺസിന്റെ കൂറ്റൻ വിജയം. ഓസ്ട്രേലിയ നേടിയ നൂറ്റി തൊണ്ണൂറ്റാറിന് നാലെന്ന വമ്പൻ സ്കോർ പിന്തുടർന്ന സ്കോട്ട്ലൻഡ് നൂറ്റി ഇരുപത്തി ആറ് റൺസിന് ഓൾ ഔട്ടാകുകയായിരുന്നു. നാൽപ്പത്തിമൂന്ന് പന്തിൽ സെഞ്ചുറി നേടി സ്കോട്ട്ലൻഡിനെ തല്ലിത്തകർത്ത ജോഷ് ഇംഗ്ലീസാണ് പ്ലെയർ ഓഫ് the match. ഇതോടെ മൂന്ന് മത്സര പരമ്പര ആദ്യ രണ്ട് മത്സരങ്ങളും വിജയിച്ച് ഓസ്ട്രേലിയ സ്വന്തമാക്കി. ഇന്ന് ടോസ് നേടിയ സ്കോട്ട്ലൻഡ് ഫീൽഡ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറിയോടെയാണ് ഫ്രേസർ മക്ഗർക്ക് ഓസീസിന്റെ ഇന്നിംഗ്സ് ആരംഭിച്ചത്. രണ്ടാം ഓവറിൽ നേരിട്ട ആദ്യ പന്തിൽ തന്നെ കഴിഞ്ഞ മത്സരത്തിലെ വമ്പനടിക്കാരൻ ട്രാവിസ് ഹെഡ് ഗോൾഡൻ ഡക്കായി പുറത്തായി. നാലാം ഓവറിൽ മഗർക്കിനെയും ഓസീസിന് നഷ്ടമായി. പതിനാറ് പന്തിൽ പതിനാറ് റൺസ് മാത്രമാണ് മഗർക്ക് നേടിയത്. മൂന്നാം വിക്കറ്റിൽ ഇംഗ്ലീസ് ഗ്രീൻ സഖ്യം തകർപ്പൻ അടികളിലൂടെ സ്കോറിംഗ് അതിവേഗത്തിലാക്കി. വെറും ഇരുപത് പന്തിൽ നിന്നാണ് ഇംഗ്ലീസ് അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. പന്ത്രണ്ടാം ഓവറിൽ മുപ്പത്താറ് റൺസ് എടുത്ത ഗ്രീൻ വിക്കറ്റ് നഷ്ടമാക്കി മടങ്ങി. പതിനെട്ടാം ഓവറിൽ ബ്രാഡ്ലിയെ സിക്സർ പറത്തി വെറും നാൽപ്പത്തിമൂന്ന് പന്തിൽ നിന്നും കരിയറിലെ രണ്ടാം ടി ട്വന്റി സെഞ്ചുറി ജോഷ് നേടിയെടുത്തു. ഒരു ഓസ്ട്രേലിയൻ താരത്തിന്റെ അതിവേഗ സെഞ്ചുറിയുടെ റെക്കോർഡും ഇംഗ്ലീസ് സ്വന്തം പേരിലാക്കി. അവസാന ഓവറിൽ ഇംഗ്ലീസ് പുറത്താവുമ്പോൾ നാൽപ്പത്തൊമ്പത് പന്തിൽ ഏഴ് ഫോറും ഏഴ് സിക്സും ഉൾപ്പെടെ നൂറ്റിമൂന്ന് റൺസ് നേടിയിരുന്നു. നിശ്ചിത ഇരുപത് ഓവറിൽ നൂറ്റി തൊണ്ണൂറ്റാറിന് നാലെന്ന സ്കോറാണ് ഓസീസ് പടുത്തുയർത്തിയത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ സ്കോട്ട്ലൻഡിന് ആദ്യ ഓവറിൽ രണ്ട് സിക്സും ഒരു ഫോറും ഉൾപ്പെടെ പതിനാറ് റൺസ് അടിച്ച് ജോർജ് മൻസി തകർപ്പൻ തുടക്കമിട്ടെങ്കിലും തുടർച്ചയായി വിക്കറ്റുകൾ നഷ്ടമായത് തിരിച്ചടിയായി. മുപ്പത്തെട്ട് പന്തിൽ നിന്നും ഫിഫ്റ്റി നേടിയ ബ്രണ്ടൻ മക്മുലൻ ഒറ്റയാൾ പോരാട്ടം കാഴ്ചവെച്ചെങ്കിലും ടീമിനെ രക്ഷിക്കാനായില്ല. ഒടുവിൽ പതിനാറ് പോയിന്റ് നാല് ഓവറിൽ നൂറ്റി ഇരുപത്തി ആറ് റൺസിൽ സ്കോട്ട്ലൻഡിന്റെ പോരാട്ടം അവസാനിച്ചു. മൂന്ന് പോയിന്റ് നാല് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസിന് നാല് വിക്കറ്റ് നേടിയ മാർക്കസ് സ്റ്റോയിനിസാണ് ബൗളർമാരിൽ തിളങ്ങിയത്. പരമ്പരയിലെ അവസാന മത്സരം സെപ്റ്റംബർ ഏഴ് ശനിയാഴ്ച നടക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.